പാർളിക്കാട് കുമ്പളങ്ങാട് റോഡിലെ വിജനമായ പാതയോരങ്ങൾ മദ്യപാനികൾ താവളമാക്കുന്നതായി പരാതി. കുമ്പളങ്ങാട് മാലിന്യയാർഡ് പരിസരത്തും മറ്റുമായി മദ്യക്കുപ്പികൾ റോഡിലും മറ്റും കൂട്ടത്തോടെ പൊട്ടിച്ചെറിയുന്നത് പതിവായതോടെ നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമായി ഉയരുകയാണ്. കാൽനടയാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. വിജനമായ പ്രദേശമായതുകൊണ്ട് തന്നെ പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് ജനകീയ ആവശ്യം. പോലീസ് പെട്രോളിംഗും പരിശോധനകളും വർദ്ധിപ്പിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മേഖലയിൽ മദ്യപ സംഘങ്ങളുടെ ശല്യം അനുദിനം വർദ്ധിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. BJP നേതാവ് കൃഷ്ണനുണ്ണിയുടെ വാക്കുകളിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണനുണ്ണി. ഞാൻ BJPയുടെ വടക്കാഞ്ചേരി ഏരിയ പ്രസിഡന്റാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ കുമ്പളങ്ങാട് പാർളിക്കാട് വ്യാസ കോളേജ് റൂട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി മാറിക്കൊണ്ടാണ് റോഡ് സൈഡ് മുഴുവൻ. കാരണം രാത്രികാലങ്ങളിൽ അവിടെ കുറച്ച് ആളുകളിൽ ഒരുപാട് ആളുകൾ വന്ന് മദ്യപിക്കലും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഞങ്ങൾക്ക് അധികാരികളോട്, പോലീസ് അധികാരികളോട്, അതുപോലെ മുനിസിപ്പാലിറ്റി അധികാരികളോട് പറയാനുള്ളത്, അവിടെ ഒരു നിരീക്ഷണ ക്യാമറ വെക്കുകയും അതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും പോലീസ് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുകൂടി ആവശ്യപ്പെടുകയാണ്. കാരണം ഇത് സാധാരണക്കാർ ഒരുപാട് യാത്ര ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്. രാത്രികാലങ്ങളിലടക്കം ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ശല്യമായിട്ട് ഇപ്പോൾ ഒഴിഞ്ഞ ഈ മദ്യക്കുപ്പികൾ റോഡിലേക്ക് വലിച്ചെറിയുക, അത് റോഡിൽ കിടന്ന് അങ്ങനെ പൊട്ടുക, അങ്ങനെ വണ്ടികൾ പഞ്ചറാവുന്ന അവസ്ഥകൾ, മറ്റുള്ള ആളുകൾക്ക് സാമൂഹികപരമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുമ്പളങ്ങാട് വ്യാസ കോളേജ്, കുമ്പളങ്ങാട് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് വ്യാസ കോളേജിലൂടെ ഒരു നിരീക്ഷണ ക്യാമറകൾ വെച്ചിട്ട് അതുപോലെ പോലീസ് അധികാരികൾ ഇടപെട്ടിട്ട് അതിനെല്ലാം എതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.